ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ വീഡിയോ ആണ്. ഇനി മുതൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കൊടുക്കുക. അപ്പോൾ 290-ന്റെ അജ്രക്കിന്റെ മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെല്ലാം മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 182, 182 എന്നുള്ള റേറ്റിനായിരിക്കും നമ്മൾ ഇനി മുതൽ കൊടുക്കുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. അതുപോലെ 5 മെറ്റീരിയൽസ് എടുക്കുന്നവർ വിഷമിക്കേണ്ട, 5 എണ്ണം എടുക്കുന്നവർക്ക് 189 രൂപ റേറ്റിനായിരിക്കും കിട്ടുന്നത്. സിംഗിൾ പീസസ് ഒക്കെ എടുക്കുന്നവർക്ക് 209 എന്നുള്ള റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ. ഇനി മുതൽ 290-ന്റെ നമ്മളുടെ സ്ഥിരമായിട്ടുള്ള റേറ്റ് ഇതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ നമ്മളുടെ മെറ്റീരിയൽ ഈ റേറ്റിന് കൊടുക്കുന്നുണ്ടെങ്കിലും ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല മെറ്റീരിയൽസാണ് നമ്മൾ എല്ലാവർക്കും കൊടുക്കാറുള്ളത്. കളറുകൾ ചില സമയത്ത് നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നതിലും വ്യത്യാസം വരാറുണ്ട്. അവർക്കൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ഓർഡർ കൺഫേം ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടമുള്ളത് അത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇന്നത്തെ വീഡിയോ കുറച്ച് ചെറിയ വീഡിയോ ആണ്. അതുപോലെ തന്നെ ഓരോ മെറ്റീരിയലും കുറച്ച് സ്പീഡിലുമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ ഇതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെ റേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇന്ന് പറഞ്ഞ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മെറ്റീരിയൽസ് കിട്ടുക. അപ്പോൾ കൂടുതൽ ഓർഡേഴ്സ് നമുക്ക് വരികയാണെന്നെങ്കിൽ മൺഡേ ആയിരിക്കും നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസിന്റെ പേയ്മെൻറ്റ്സ് വേഗം തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ചെയ്യുകയുള്ളൂ. അടുത്ത ആരെങ്കിലും സെയിം മെറ്റീരിയൽസ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് ഇത് സെയിം തന്നെ കാണിച്ചു കൊടുക്കും. അവരത് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമ്മളത് കൊടുക്കുന്നതായിരിക്കും. പിന്നീടത്തേക്ക് നമ്മളത് മാറ്റി വെക്കുന്ന പരിപാടി ചെയ്യത്തില്ല. കാരണം നമുക്ക് ഒരേ സമയം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ചില സമയത്ത് ഒരേ മെറ്റീരിയൽ തന്നെ ആയിരിക്കും വേണ്ടി വരിക. ഒരേ മോഡലിലും പ്രിൻറ്റിലും ഉള്ള മെറ്റീരിയൽസ് ഒരുപാട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കില്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സെലക്ട് ചെയ്താണ് മെറ്റീരിയൽസ് എടുക്കാറുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ പീസുകൾ മാത്രമേ ഒരു ഡിസൈനിലുള്ള എടുക്കാറുള്ളൂ. അതുകൊണ്ട് ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നത് വേഗം തന്നെ ഈ ഒരു റേറ്റിന് നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ഒരു കമൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസിൽ മിസ്സാക്കാതെ തന്നെ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.